ശബരിമല കേസ് സി പി എമ്മിൽ നിന്നും കോൺഗ്രസിലേക്ക് പോകുന്ന ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ ഈ വിവാദം കെട്ടടങ്ങുന്നുണ്ടോ എന്ന് നാം സംശയിക്കേണ്ടിയിരിക്കുന്നത്. ആദ്യം സി പി എമ്മിൻ്റെ മുൻ ജില്ലാ സെക്രട്ടറിയും ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റുമായിരുന്ന പത്മകുമാർ അറസ്റ്റിലാകുന്നു, വാസു അറസ്റ്റിലാകുന്നു. അങ്ങനെ സി പി എമ്മിന് വലിയ തോതിൽ ബന്ധമുണ്ടെന്ന് പറയുമ്പോൾ കടകംപള്ളി അടക്കമുള്ളവരിലേക്ക് അന്വേഷണം എത്തുന്നില്ല എന്ന് കോൺഗ്രസുകാർ ആരോപിക്കുകയും ഈ എസ് ഐ ടി അവർ സംശയം പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ നോക്കൂ, കഴിഞ്ഞ ഒരാഴ്ചകളായി എസ് ഐ ടിക്കെതിരെയാണ് ഈ നേതാക്കൾ രംഗത്ത് വരുന്നത്. ആദ്യഘട്ടത്തിൽ എസ് ഐ ടി ഇഴഞ്ഞു നീങ്ങുന്നു ഇഴഞ്ഞു നീങ്ങുന്നു, പക്ഷേ പ്രതികളെല്ലാം പിടികൂടി കൃത്യമായ അന്വേഷണം നടത്തുന്നുവെന്ന് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞെങ്കിൽ കോൺഗ്രസ് നേതാക്കൾക്കെതിരെ അന്വേഷണം വന്നപ്പോൾ അവർ മറുകണ്ഠം ചാടുകയാണല്ലോ, അവർ മാറ്റി പറയുകയാണല്ലോ, എസ് ഐ ടിയിൽ അവർ സംശയം പ്രകടിപ്പിക്കുകയാണല്ലോ. എന്തുകൊണ്ടാണ് അവർ ചിത്രങ്ങൾ പുറത്തു വന്ന ഒരു ഘട്ടമുണ്ടല്ലോ, അടൂർ പ്രകാശ് അടക്കമുള്ളവർ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി നിൽക്കുന്നു, അതോടൊപ്പം തന്നെ സോണിയാഗാന്ധിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി നിൽക്കുന്നു. അവർക്ക് ധൈര്യമുണ്ടെങ്കിൽ അവർ അങ്ങനെ പറയട്ടെ, കൃത്യമായ അന്വേഷണത്തിലേക്ക് പോകട്ടെ. അടൂർ പ്രകാശിനെയും എന്തിനി സോണിയാഗാന്ധിയെയും ചോദ്യം ചെയ്യാൻ ആവശ്യമുണ്ടെങ്കിൽ ചോദ്യം ചെയ്യട്ടെ എന്നല്ലേ കോൺഗ്രസ്സുകാർ അതിനെ സ്വാധീ സ്വാഗതം ചെയ്യേണ്ടത്. പക്ഷേ സ്വാഗതം ചെയ്യുന്ന ഘട്ടം പോലും അവർക്ക് അങ്ങനെ ഒരു അവസരമുണ്ടായിരുന്നിട്ട് പോലും അത് അവർ അതിൽ നിന്നും ഒളിച്ചു കടക്കുകയാണ്. എന്തായാലും ഇതിനെതിരെയാണ് ഇപ്പോൾ സി പി എം രംഗത്തെത്തിയിരിക്കുന്നത്. സി പി എമ്മിനെ പൂർണ്ണമായി തന്നെ പ്രതിസന്ധിയിലാക്കിയ ഒരു വിഷയമാണല്ലോ ശബരിമല. അതുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ തുടക്കത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ളവർ മൗനം പാലിച്ചത്. ജനങ്ങൾ ചർച്ച ചെയ്യുന്നു. അപ്പോൾ മുഖ്യമന്ത്രിയുടെ വായിൽ നിന്നും എന്തെങ്കിലും വാക്കുകൾ അറിയാതെ വന്നു വരികയാണെങ്കിൽ അത് ഈ ശബരിമല വിഷയത്തെ ആളിക്കത്തിക്കും. കാരണം പിണറായി വിജയനാണല്ലോ ചില സ്ത്രീകളെ ശബരിമലയ്ക്കുള്ളിൽ കയറ്റണമെന്ന തീരുമാനവുമായി രംഗത്തിറങ്ങിയത്. ആ രംഗത്തിറങ്ങിയ പിണറായി വിജയൻ പിന്നീട് പരാജയത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഓടി ഒളിക്കുന്നത് കണ്ടു. ഓടി ഒളിച്ചത് മാത്രമാണോ, അയ്യപ്പ സംഗമം ഉൾപ്പെടെ നടത്തി അയ്യപ്പ ഭക്തനായി മാറുന്ന ഒരു സാഹചര്യമാണല്ലോ നാം പിന്നീട് കണ്ടത്. എന്തായാലും കോൺഗ്രസിനെ ഈ വിഷയം ഇപ്പോൾ അവസാന ഘട്ടത്തിൽ പ്രതിസന്ധിയിലാക്കുന്നു. അത് പരമാവധി മുതലെടുക്കാൻ തന്നെയാണ് സി പി എമ്മിൻ്റെ തീരുമാനം. അതിനുവേണ്ടി ഇപ്പോൾ കൊട്ടേഷൻ എടുത്തിരിക്കുന്നത് എന്തായാലും എം വി ഗോവിന്ദൻ എന്ന പാർട്ടി സെക്രട്ടറിയാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ എങ്ങനെയാണ്? ശബരിമല സ്വർണ്ണക്കേസിൽ എസ് ഐ ടി അന്വേഷണം അടൂർ പ്രകാശ് ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾക്കെതിരെ നീങ്ങുമ്പോൾ വി ഡി സതീശനും കെ സി വേണുഗോപാലും അവസരവാദ നിലപാടാണ് സ്വീകരിക്കുന്നതെന്നാണ് ഗോവിന്ദൻ പറയുന്നത്. ഇന്നലെ വരെ സി പി എമ്മിനെതിരെ അന്വേഷണം നീങ്ങുന്നുവെന്ന് പ്രചരിപ്പിച്ച് ആഹ്ലാദിച്ചവർ ഇപ്പോൾ എസ് ഐ ടിയിൽ സംശയം പ്രകടിപ്പിക്കുന്നുണ്ടെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. എസ് ഐ ടി അന്വേഷണത്തിൻ്റെ ഭാഗമായി ചോദ്യം ചെയ്യൽ, അറസ്റ്റ് എന്നിവ ഉണ്ടായപ്പോഴെല്ലാം കോൺഗ്രസും യു ഡി എഫും എസ് ഐ ടിയെ പൂർണ്ണമായി പിന്തുണച്ചു. അതാണ് ഇതിലെ കൃത്യമായ ഒരു പോയിന്റ്. എസ് ഐ ടി അന്വേഷണത്തിൻ്റെ ഭാഗമായി എസ് ഐ ടി അന്വേഷണത്തിൻ്റെ ഭാഗമായി ചോദ്യം ചെയ്യലും അറസ്റ്റുകൾ എന്നിവ ഉണ്ടായപ്പോൾ കോൺഗ്രസ് യു ഡി എഫും എസ് ഐ ടിയെ പൂർണ്ണമായി തന്നെ പിന്തുണയ്ക്കുകയായിരുന്നു. കേസിലെ പ്രധാന പ്രതികളായ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ബെല്ലാരിയിലെ സ്വർണ്ണ വ്യാപാരിയും സോണിയാഗാന്ധിയെയും പലതവണ സന്ദർശിച്ചിട്ടുണ്ട്. അടൂർ പ്രകാശും ആന്റോ ആന്റണിയും ഒപ്പമുണ്ടായിരുന്നു. ആരാണ് സോണിയാഗാന്ധിയെ കാണാനുള്ള അപ്പോയിൻമെൻറ്റ് വാങ്ങിക്കൊടുത്തതെന്നും കോൺഗ്രസ് പറയുന്നില്ല. കോൺഗ്രസ് പറയുന്നില്ല. കാരണം ഈ അടൂർ പ്രകാശും ആന്റോ ആന്റണിയെല്ലാം പറയുന്നത് വലിയ രീതിയിൽ തമാശയാണ്. അവർ സോണിയാഗാന്ധിയുടെ ഓഫീസിലേക്ക് എത്തിയപ്പോൾ കുറച്ച് മലയാളികൾ അവിടെ വന്നിട്ടുണ്ട്, സോണിയാഗാന്ധിയുമായി സംസാരിക്കുന്നു. ആ അങ്ങനെയാണെങ്കിൽ ഇത് ഏതാണ് മലയാളികൾ എന്ന് നോക്കാൻ വേണ്ടിയാണ് ആന്റോ ആന്റണി അടക്കമുള്ളവർ അകത്ത് കയറിയത്. പക്ഷേ ഇതെങ്ങനെയാണ് പത്തനംതിട്ട ശബരിമല ഇവിടെ സ്ഥാനം, ശബരിമല ഇരിക്കുന്ന ആ പ്രദേശം, ആ പ്രദേശത്തെ പണ്ട് അദ്ദേഹം കോന്നിയിലെ എം എൽ എ ആയിരുന്നല്ലോ അടൂർ പ്രകാശ്, ആന്റോ ആന്റണി പത്തനംതിട്ടയിലെ എം പി. അങ്ങനെ ഈ പത്തനംതിട്ട കേന്ദ്രീകരിച്ചുള്ള എം പിമാരും എം എൽ എമാരും എങ്ങനെ സോണിയാഗാന്ധിയുടെ ആ ഓഫീസിൽ, ആ വസതിയിൽ കൃത്യമായി എത്തി? അന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൂടെ ഉണ്ടായിരുന്നത് സുധാകരനല്ല, രമേശ് ചെന്നിത്തലയല്ല, ഇന്ന് തിരുവനന്തപുരത്തെ എം പി ആയ ശശി തരൂരല്ല. ഇത് കൃത്യമായി തന്നെ പത്തനംതിട്ട കേന്ദ്രീകരിച്ചവർ എങ്ങനെ അവിടെ എത്തി? അപ്പോൾ ഇതിന് പിന്നിൽ ഇവർക്ക് പങ്കുണ്ട്. ഇവരുടെ സ്വാധീനത്താൽ തന്നെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന ആ കള്ളന് സ്വർണം തട്ടിയെടുത്ത, സ്വർണക്കൊള്ള നടത്തിയ ബ്രാഹ്മണനായി അദ്ദേഹം പറയുകയാണ്. ബ്രാഹ്മണനിലും കള്ളന്മാരുണ്ടെന്ന് തെളിവാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. അപ്പോൾ ആ ബ്രാഹ്മണന് വേണ്ടി സംസാരിച്ച് സോണിയാഗാന്ധിക്ക് മുന്നിൽ എത്തിച്ച അടൂർ പ്രകാശും ഈ അവിടുത്തെ എം പി ആയ ആന്റോ ആന്റണിയും കൃത്യമായി തന്നെ ഉത്തരം പറയണം. ഇവരെ പൂർണ്ണമായി തന്നെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇതിനെക്കുറിച്ച് വിവരമുണ്ടെങ്കിൽ അവരെ അതിവേഗം അറസ്റ്റ് ചെയ്യണം. കോൺഗ്രസ്സുകാരായെന്ന് പറഞ്ഞ ഒരു പരിഗണനയും വേണ്ട. ചിലപ്പോൾ സി പി എം കരുതും ഇത് രാഷ്ട്രീയ വിഷയമാക്കി മാറ്റാനുള്ള ശ്രമമായി ജനങ്ങൾ കരുതുമോ എന്ന്. കാരണം രണ്ട് പത്മകുമാറും വാസുവും അടക്കമുള്ളവർ ജയിലിൽ കിടക്കുന്നു. ജയിലിൽ കിടക്കുമ്പോൾ സി പി എംകാർ മാത്രമല്ല കോൺഗ്രസ്സുകാരും ഇതിൽ പ്രതിയാണെന്ന് തെളിയിക്കാൻ വേണ്ടിയുള്ള ഒരു അന്വേഷണമായി ജനങ്ങൾ കരുതുമോ എന്നവർ സംശയിക്കും. അതുകൊണ്ട് അങ്ങനെ ഒരു അറസ്റ്റ് ഉണ്ടാകാതിരിക്കാൻ പാടില്ല. അടൂർ പ്രകാശ് ആയാലും അതോടൊപ്പം തന്നെ ആന്റോ ആന്റണി ആയാലും ഇനി സോണിയാഗാന്ധി ആയാലും സോണിയാഗാന്ധിയുടെ മകനായ രാഹുൽ ഗാന്ധി ആയാലും ഇതിൽ രാഷ്ട്രീയം കാണരുത്. കാരണം കോടാനുകോടി ഭക്തരുടെ വിശ്വാസത്തിന് മേലുള്ള ഒരു കടന്നുകയറ്റമായിരുന്നു ഈ ശബരിമലയിൽ കണ്ടത്.
ഇവർക്ക് ഇത്രയും വലിയ ധൈര്യം എങ്ങനെ ഉണ്ടായി? ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എങ്ങനെ ധൈര്യമുണ്ടായി? ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ നേതാക്കൾക്ക് എങ്ങനെ ധൈര്യമുണ്ടായി? ദേവസ്വം ബോർഡിന് എങ്ങനെ ധൈര്യമുണ്ടായി? ഏഴ് വർഷം മുൻപ് നടന്ന ആ കൊള്ള, ആ കൊള്ള മറച്ചു വയ്ക്കുന്നതായിരുന്നല്ലോ ദേവസ്വം ബോർഡിൻ്റെയും നിലപാട്. പിന്നീട് കോടതിയുടെ ഒരു ജഡ്ജിയുടെയും ഒരു തുറന്നു പറച്ചിലിൻ്റെ, അദ്ദേഹത്തിൻ്റെ കണ്ടെത്തലിൻ്റെ പശ്ചാത്തലത്തിലാണല്ലോ ഈ കേസ് ഉയർന്നു വന്നത്. അല്ലെങ്കിൽ നാം നോക്കുക, അയ്യപ്പ സംഗമം നടത്തി പിണറായി വിജയൻ അയ്യപ്പൻ്റെ വോട്ട് തട്ടാൻ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. ഇപ്പോൾ അവസാനം നമുക്ക് മനസ്സിലായല്ലോ, വർഷങ്ങൾക്ക് മുൻപ് ആ പാർട്ടിയും ആ പാർട്ടിയുടെ പ്രവർത്തകരും ആ പാർട്ടിയെ പിന്തുണയ്ക്കുന്നവരും അയ്യപ്പൻ്റെ ശബരിമലയിൽ നിന്നും വിഗ്രഹം ഉൾപ്പെടെ അടിച്ചു മാറ്റാൻ ശ്രമിച്ചിട്ട് വർഷങ്ങൾക്ക് ശേഷം അയ്യപ്പനെ വിശ്വാസ അയ്യപ്പ വിശ്വാസികളുടെ ഭാഗത്ത് നിന്ന് വോട്ട് നേടാനായി വലിയ കള്ളത്തരമല്ലേ ഈ പിണറായി സർക്കാർ കാണിച്ചത്? അത് ജനങ്ങൾ തിരിച്ചറിഞ്ഞു എന്നതിൻ്റെ തെളിവാണല്ലോ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആകെ രാഹുൽ മാങ്കൂട്ടം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ വലിയ രീതിയിൽ ചർച്ചയായിട്ടും ജനങ്ങൾ ഒറ്റ വിഷയത്തിൽ ഉറച്ചു നിന്നു. അത് വിശ്വാസത്തിൻ്റെ പ്രശ്നമായിരുന്നു, അത് വിശ്വാസത്തിന് വേണ്ടിയുള്ള പോരാട്ടമായിരുന്നു. ആ വിശ്വാസത്തിന് വേണ്ടി ജനങ്ങൾ ഒറ്റക്കെട്ടായി വോട്ട് ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് ഇടക്കാല ചരിത്രത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ് ഉണ്ടായത്. അഞ്ഞൂറിലധികം പഞ്ചായത്തുകളിൽ കോൺഗ്രസിന് വിജയിക്കാൻ കഴിഞ്ഞു. അത് കോൺഗ്രസ്സുകാർ പോലും പ്രതീക്ഷിക്കാത്തൊരു സംഭവമാണ് ഈ അഞ്ഞൂറിലധികം പഞ്ചായത്തുകളിൽ വിജയിക്കാൻ കഴിയുക. അതോടൊപ്പം തന്നെ കേരളത്തിൽ നാല് കോർപ്പറേഷനിൽ വിജയിക്കാൻ കഴിയുക. നാല് കോർപ്പറേഷനിലാണ് അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്ത് നോക്കൂ, അവരിപ്പോൾ ബി ജെ പിയുമായാണ് മത്സരം. കാരണം അവർക്ക് തിരുവനന്തപുരം കോർപ്പറേഷനുണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കോഴിക്കോട് കോർപ്പറേഷനുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനൊരു സീറ്റ്, ബി ജെ പിക്ക് ഒരു സീറ്റ്, തൃശ്ശൂരും ആലത്തൂരും. അതുപോലെയാണ് കോർപ്പറേഷൻ. ഒരു കോർപ്പറേഷൻ ബി ജെ പിക്ക്, ഒരു കോർപ്പറേഷൻ സി പി എമ്മിന്. ആ അവസ്ഥയിലേക്ക് പോവുകയല്ലേ? ഇതിന് കാരണം ആരാണ്? കാരണക്കാരെ കൃത്യമായി കണ്ടെത്തണം. രാഷ്ട്രീയത്തിന് അതീതമായി. ഇനി ബി ജെ പിക്കാർ അതിലുണ്ടെങ്കിൽ അവരെയും അറസ്റ്റ് ചെയ്യണം.